വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇഎസ്.സുകുമാരൻ നോമിനേഷൻ നൽകി. ദീർഘകാല സിപിഎം പ്രവർത്തകൻ, സിഐടിയു ചുമട്ടുതൊഴിലാളി മെമ്പർ കൂടിയായ സുകുമാരനെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഭൂരിപക്ഷം നേടുകയും എന്നാൽ മത്സരിക്കാൻ അനുവദിക്കാതെ മറ്റൊരാൾക്ക് സീറ്റ് നൽകിയത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധമുണ്ടാക്കിയിരുന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥി ജയിച്ചുവെങ്കിലും പാർട്ടി വോട്ടുകൾ ചോർന്നു. വാർഡ് മെമ്പറായിരുന്ന പുരുഷോത്തമൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ്. ഉപതെരഞ്ഞെടുപ്പായതോടെ പാർട്ടിയിലെയും മറ്റും പ്രവർത്തകൻ സുകുമാരനെ മത്സരിപ്പിക്കുന്നതിനു വേണ്ടി പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിച്ചില്ല. ഇതോടെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ രംഗത്തെത്തിയത്. സിഐടിയു ചുമട്ട് തൊഴിലാളി യൂണിയനിലും പാലിയേറ്റീവ് കെയർ രംഗത്തും പൊതുരംഗത്തും സജീവ സാന്നിധ്യമായിരുന്ന സുകുമാരനെ മത്സരിക്കാൻ അനുവദിക്കാത്തതിനാൽ ഒരു വിഭാഗം ജനങ്ങൾ സുകുമാരനൊപ്പം ചേരുകയായിരുന്നു. നാമനിർദ്ദേശ പത്രിക നൽകുന്നതിനു മുൻപ് പാർട്ടിയുമായി പാർട്ടിയിൽ നിന്നും മാറി നിൽക്കുന്നവരുമായും ആളുകളുമായും എടപ്പാൾ ടൗണിൽ ശക്തി പ്രകടനം നടത്തിയാണ് വട്ടംകുളം പഞ്ചായത്തിലെത്തി പഞ്ചായത്ത് സെക്രട്ടറി രാജലക്ഷ്മിക്ക് നാമനിർദ്ദേശ പത്രിക കൈമാറിയത്.
വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിൽ നിന്നും ബൈ ഇലക്ഷനിൽ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡിലെ പൊതു ആവശ്യം, ആളുകളുടെ ആവശ്യമായിരുന്നു. കഴിഞ്ഞ തവണ അങ്ങനെ ഒരു ആവശ്യം വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തവണ 14-ാം വാർഡിൽ നിന്ന് മുഴുവൻ ജനങ്ങളുടെയും ആവശ്യപ്രകാരം ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. അപ്പോൾ വാർഡിന്റെ എല്ലാ പുരോഗതിക്കും എന്നാൽ കഴിയാവുന്ന വിധം അത് കഴിയുമെന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും എന്നെ നിൽക്കണം എന്ന് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ മുന്നിൽ വെക്കുന്ന മുദ്രാവാക്യം "തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തെരഞ്ഞു നടക്കേണ്ടതില്ല" എന്ന ആ മുദ്രാവാക്യം തന്നെയാണ് ജനങ്ങൾ നെഞ്ചേറ്റിക്കൊണ്ട് ഈ പ്രാവശ്യം 1.5 വർഷമേ ഉള്ളൂ, ഞങ്ങളുടെ കൂടെ വേണം എന്ന ആ ജനങ്ങളുടെ ആവശ്യം പൂർണ്ണമായിട്ടും നെഞ്ചോട് ചേർത്ത് ജനങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നോമിനേഷൻ കൊടുത്തിട്ട് ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.